ഹലോ, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു യാത്രയാട്ടോ. രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകാനുള്ള പുറപ്പാടാണ്. അങ്ങനെ കുളിച്ച് റെഡിയായി നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. കുറച്ച് ദൂരമുണ്ട് കേട്ടോ. മാമാനത്തമ്പലം എന്നാ പറയുക, മാമാനിക്കുന്നെന്നാ പറയുക. അങ്ങനെ നമ്മൾ പോകാണ്. ജമ്പനും തുമ്പനൊക്കെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നടന്ന് മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. ഇത് ഷോർട്ട് വഴിയാട്ടോ. മെയിൻ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് ഷോർട്ട് വഴി കൂടിയാണ് പോണത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരേ ഒരു ബസ്സുള്ളൂ കേട്ടോ. അത് ഏത് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ബസ് കാത്തിക്കുവാണ്. കാത്തിരിപ്പിനൊടുവിൽ ബസ് വന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇരിട്ടി ടൗണിലെത്തി. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എത്തി. നട തുറക്കാൻ വേണ്ടി കുറച്ചും കൂടെ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും വിശക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പൂരിയും കടലക്കറിയും കഴിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ അമ്പലത്തിലേക്ക് പോയി. നടയൊക്കെ കയറി അവിടെ ചെല്ലുമ്പോഴത്തേക്കും നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല നിറച്ചും ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ക്യൂ ഒക്കെ കഴിഞ്ഞു ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. അവിടുന്ന് തൊഴുത് ഇറങ്ങി കേട്ടോ. ഇത് നാഗപ്പൂവാട്ടോ. നിറച്ചും പൂത്തിട്ടുണ്ടായിരുന്നു. കുറേ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തൊഴുത് മെയിൻ പരിപാടിയിലേക്ക് കടന്ന്. വേറൊന്നുമല്ല, ഫോട്ടോ എടുക്കല്. എവിടെ പോയാലും പിന്നെ സെൽഫി ഇല്ലാത്ത പരിപാടിയില്ലല്ലോ. അവിടുന്ന് രണ്ട് മൂന്ന് സെൽഫിയൊക്കെ എടുത്തു. അപ്പോഴേക്ക് ഫുഡ് കഴിക്കേണ്ട സമയമായി. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു നമ്മൾ നേരെ തിരിച്ചു കേട്ടോ. വരുന്ന വഴി ഒരു പാർക്കുണ്ട്, ഇക്കോ പാർക്കുണ്ട്. അവിടെ കയറാമെന്ന് വിചാരിച്ചു. അവിടെ കയറി കേട്ടോ. ഇരിട്ടി ഇക്കോ പാർക്ക് കേട്ടോ. പെരുമ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അതുള്ളത്. നമ്മൾ ആദ്യമായിട്ട് പോകുന്ന കേട്ടോ. വീടിനടുത്തുനിന്ന് കുറച്ച്, ഇരിട്ടിയിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളെങ്കിലും നമ്മളങ്ങനെ പോയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ അവിടെ ഇറങ്ങി. നല്ല വെയിലായിരുന്നു കേട്ടോ. നട്ടുച്ചക്ക് പിന്നെ പറയണ്ടല്ലോ. നട്ടുച്ചക്ക് പാർക്കിൽ പോയാലുള്ള അവസ്ഥ എൻ്റെ പൊന്നോ, ഭയങ്കര വെയിലായിരുന്നു. ഇവിടെയൊക്കെ വൈകുന്നേരം വരേണ്ടതാട്ടോ. പക്ഷെ എന്ത് ചെയ്യാം, ഇന്നൊരു ലീവ് കിട്ടിയപ്പോൾ അമ്മയും ഞാനും പെങ്ങളും എല്ലാവരും കൂടി പോയതാട്ടോ. നല്ല സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. വൈകുന്നേരം വന്നാൽ അടിപൊളി വൈബും കാര്യങ്ങളൊക്കെയാണ്. ഇതാ നോക്കുമ്പോൾ ദേ കൊമ്പനാന കുട്ടപ്പ, കുട്ടപ്പനും കുട്ടപ്പൻ്റെ മോനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് പിന്നെ ആമയ്ക്ക് ഊഞ്ഞാലാടണം എന്ന് പറഞ്ഞിട്ട് ഊഞ്ഞാലാട്ട പരിപാടിയായിരുന്നു കേട്ടോ. എല്ലാവരും മാറി മാറി ഇരുന്ന് ആടലേ ആടലായിരുന്നു. അങ്ങനെ ഓരോ ഓരോരുത്തർ ഓരോരുത്തർ അടുത്ത എൻ്റെ വീഡിയോ എടുക്കുക, അടുത്ത എൻ്റെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും ആടിക്കഴിഞ്ഞു. അങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ അവിടെ പോയിട്ടൊരു റീൽസ് എടുത്തു കേട്ടോ.
എന്താ?
എന്താ?
അകത്തേറ്റോത്തു.
ഒന്നുമില്ല, കുട്ടിക്ക് ഒന്നുമില്ല. ആടിക്കോളൂ, നേരം വെളുക്കണ വരെ ആടി.
അങ്ങനെ അവിടെ കുറച്ച് നേരം കറങ്ങി നടന്നു. ഉള്ളിലേക്ക് അങ്ങനെ വലിയ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല വൈബും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വൈകുന്നേരം ആവട്ടെ ഏറ്റവും സുഖം. നല്ല അടിപൊളി പുഴയുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ കുറേ സമയം ഇരിക്കാനും ചിലവഴിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാട്ടോ നമ്മുടെ സ്ഥലം. അപ്പോൾ നോക്കുമ്പോൾ അത്ര അടുത്താണ് ദൈവമേ. നമ്മൾ പറഞ്ഞു ഒരു ഒരു പാലം ഉണ്ടായിരുന്നെങ്കിൽ നേരെ നമുക്ക് അപ്പുറത്തേക്ക് പോകാമായിരുന്നു കേട്ടോ. ഇതിന് നേരെ അപ്പുറ അപ്പുറത്തേക്കും വള്ളിയാട് നഗരവനം ഉള്ളത് കേട്ടോ. നമ്മളെ സ്ഥലം വള്ളിയാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് സ്ഥലം. അങ്ങനെ നമ്മൾ എല്ലാം കഴി കണ്ട് തിരിച്ചിറങ്ങുക കേട്ടോ. ഒരു അമ്പലത്തിൻ്റെ അടുത്താട്ടോ ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നടന്ന് ഞങ്ങൾ മെയിൻ റോഡിലെത്തി. ഇവിടുന്ന് ഇരിട്ടിയിലേക്ക് അത്ര ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോറിക്ഷയ്ക്ക് നമ്മൾ ഇരിട്ടിക്കെത്തി. അവിടുന്ന് പിന്നെ ഷെയ്ക്കും ഫലൂദയൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് എന്തായാലും വേണമല്ലോ. അപ്പോൾ കുറച്ച് ചക്കയും ചിക്കനും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ചക്കയും ചിക്കനും ഉണ്ടാക്കേണ്ട പണിയിലേക്ക് കടന്നു കേട്ടോ. ഞങ്ങൾ മൂന്നാളുള്ളത് കൊണ്ട് തന്നെ ഓരോരുത്തരും ഓരോ പണിയെടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. ചക്കയും റെഡിയായി, ചിക്കനുമായി, അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി. അപ്പോൾ ഇന്നത്തെ രാത്രിയിലെ ഭക്ഷണം അടിപൊളിയായിരുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.